أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الذي أنزل على عبده الكتاب ولم يجعل له عوجا. صدق الله العظيم. സൂറത്തുൽ കഹ്ഫ് ആയത്ത് ഒന്ന്. അൽഹംദു സർവസ്തുതിയും, ഹംദ് സ്തുതി, അൽ ചേരുമ്പോഴാണ് സർവ എന്നർത്ഥം കിട്ടുന്നത്. ഇസ്തിഗ്റാഖിൻ്റെ അലിഫ്ലാമ് എന്നാണ് അതിന് പറയുക. അൽ എന്നതിൽ ചേർത്തി അൽ ഹംദു എന്നതിൽ ചേർത്തിരിക്കുന്ന അൽ. ലില്ലാഹി അള്ളാഹുവിനാകുന്നു, അഥവാ അള്ളാഹുവിന് അവകാശപ്പെട്ടതാണ്, അല്ലെങ്കിൽ അള്ളാഹുവിന് അർഹതപ്പെട്ടതാണ്. അല്ലദീ അൻസല ഇറക്കിയവനായ, അല്ലദീ യാതൊരുത്തൻ, അൻസല അവൻ ഇറക്കിയിരിക്കുന്നു, ഒന്നിച്ചു പറയുമ്പോൾ അല്ലദീ അൻസല. അലാ അബ്ദിഹി അവൻ്റെ അടിമക്ക് മേൽ, അൽ കിതാബ ഈ ഗ്രന്ഥം അല്ലെങ്കിൽ വേദഗ്രന്ഥം, വലം യജ്അൽ അവൻ ആക്കിയിട്ടില്ല അല്ലെങ്കിൽ ഉണ്ടാക്കിയിട്ടില്ല, ലഹു അതിന്, ഇവജ ഇവജ യാതൊരുവിധ വക്രതയും. കഴിഞ്ഞ സൂറത്ത് അവസാനിക്കുന്നത് അൽഹംദുലില്ലാഹി വഖുലിൽ ഹംദുലില്ലാഹില്ലദീ എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഈ സൂറത്ത് ആരംഭിക്കുന്നതും അങ്ങനെയാണ്. ഈ സൂറത്തുൽ കഹ്ഫ് ഇറങ്ങിയതിൻ്റെ ശേഷമാണ് സൂറത്തുൽ ഇസ്രാ ഇറങ്ങിയിട്ടുള്ളത്. പക്ഷേ മുസാഫിൽ ഇങ്ങനെ ഒരു ചേർച്ച വരുന്ന വിധമാണ് അള്ളാഹു സുബ്ഹാനഹു വതആല അതിന് സ്ഥാനം നിശ്ചയിച്ചിരിക്കുന്നത് എന്നർത്ഥം. അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് ആരംഭിക്കുന്ന വേറെയും സൂറകളുണ്ടല്ലോ പരിശുദ്ധ ഖുർആനിൽ. അവിടെയൊക്കെ സ്തുതിക്കുന്നതിൻ്റെ ഒരു കാരണം പറഞ്ഞിട്ടുണ്ടാകും. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഇവിടെ പരിശുദ്ധ ഖുർആൻ ഇറക്കി എന്നതാണ് അള്ളാഹുവിന് സ്തുതി അർഹിക്കുന്നതിനുള്ള കാരണമായിട്ട് പറഞ്ഞിരിക്കുന്നത്. സൂറത്തുൽ ഫാത്തിഹയിൽ എന്താണ് സ്തുതി എന്നൊക്കെ നമ്മൾ വിശദീകരിച്ചതാണ്. ഹംദ് സ്തുതി എന്ന് പറയുന്നത് അമ്മു മിന ശുക്ർ, ശുക്റിനേക്കാളും പൊതുവായത് അല്ലെങ്കിൽ വ്യാപകമായത് എന്നാണ് മുഫസ്സിറുകൾ അതിനർത്ഥം പറയുക. അഥവാ സ്തുതിക്കപ്പെടുന്ന കാര്യം വളരെ സ്തുതി അല്ലെങ്കിൽ നന്ദി നന്ദി പറയപ്പെടുന്ന കാര്യം വളരെ ഉന്നതമായിരിക്കുക, അല്ലെങ്കിൽ നന്ദി പറയപ്പെടുന്നവൻ വളരെ ഉന്നതനായിരിക്കുക. ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ് സ്തുതി എന്ന വാക്ക് ഉപയോഗിക്കുക. ഉദാഹരണമായി, നാം പുഴയിൽ നമ്മിലൊരാൾ പുഴയിൽ ഒഴുക്കിൽപ്പെട്ട് മരണത്തോട് മല്ലടിക്കുമ്പോൾ മറ്റൊരാൾ ജീവൻ പണയം വെച്ച് പുഴയിലേക്ക് എടുത്ത് ചാടി പിടിച്ച് കരകയറ്റി രക്ഷപ്പെടുത്തി. ഇതിന് കേവലം ഒരു നന്ദി വാക്ക് മതിയാകുകയില്ലല്ലോ. അത്തരം സന്ദർഭങ്ങളിലാണ് സ്തുതി എന്ന് ഉപയോഗിക്കുക. എന്നതുപോലെ മുഴുവൻ സ്തുതികളും അൽ ഹംദു ലില്ലാഹി അള്ളാഹുവിനുള്ളതാണ്. അഥവാ ഈ പ്രപഞ്ചത്തിൽ ജീവിക്കുന്ന മനുഷ്യൻ, ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യൻ നന്ദി പ്രകടിപ്പിക്കുകയാണെങ്കിൽ അത് മുഴുവനും മനുഷ്യജീവിതത്തിൻ്റെ മുഴുവൻ നന്ദിയും യഥാർത്ഥത്തിൽ അള്ളാഹുവിന് അവകാശപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ അവനെ വെറുപ്പിച്ചുകൊണ്ട്, അവനെ അവഗണിച്ചുകൊണ്ടോ വേറെ ആർക്കെങ്കിലും നന്ദി പ്രകടിപ്പിക്കുകയോ തൃപ്തിപ്പെടുത്തുകയോ ചെയ്യുന്ന സ്ഥിതിവിശേഷം ഇല്ല, അല്ലെങ്കിൽ അത് അത് ശരിയല്ല. കാരണം മുഴുവൻ സ്തുതിയുടെയും അർഹത അള്ളാഹുവിനുള്ളതാണ്, ലില്ലാഹി. മറ്റൊരാൾ നമുക്ക് ചെയ്യുന്ന ഉപകാരം പോലും യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ നിഅമത്താണ്. അള്ളാഹു ഉദ്ദേശിച്ചില്ലായിരുന്നുവെങ്കിൽ മറ്റൊരാളെ കൊണ്ട് നമുക്ക് കിട്ടുന്ന ഉപകാരം പോലും കിട്ടുമായിരുന്നില്ല. ഇങ്ങനെ എല്ലാ സ്തുതികളുടെയും അർഹത അള്ളാഹുവിനാണ് എന്നാണ് പൊതുവിൽ അതിൻ്റെ അർത്ഥം. ഇവിടെ അതിലേക്ക് ചേർത്ത് മറ്റൊരു കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. അല്ലദി അൻസല അല അബ്ദിഹിൽ കിതാബ, തൻ്റെ അടിമക്ക് ഈ വേദഗ്രന്ഥമിറക്കിയ അള്ളാഹുവിന് സ്തുതി. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പരിശുദ്ധ ഖുർആൻ ഇറക്കിയത്, അതിന് അള്ളാഹു സുബ്ഹാനഹു വതആലയോട് എത്ര നന്ദി പ്രകടിപ്പിച്ചാലും അധികമാകാത്ത അത്ര വലിയ നിഅമത്താണ്, ഔദാര്യമാണ് മനുഷ്യനോട് അള്ളാഹു തആല കാണിച്ചിരിക്കുന്നത് എന്നാണ് അത് ചേർത്ത് പറഞ്ഞതിൻ്റെ വിവക്ഷ. മനുഷ്യന് സന്മാർഗം കാണിച്ചു കൊടുക്കുവാൻ, ജീവിക്കേണ്ടതെങ്ങനെയെന്ന് മനസ്സിലാക്കുവാൻ, അള്ളാഹുവിനെയും മനുഷ്യനെയും മനുഷ്യനെ സ്വയവും സ്വയം തിരിച്ചറിയുവാൻ അതിനൊക്കെ ഉപകരിക്കുന്ന ഒരു മഹാ വെളിച്ചമായിട്ടാണ് സകല ഇരുട്ടുകളിൽ നിന്നും മനുഷ്യനെ മോചിപ്പിച്ച് വെളിച്ചത്തിലേക്ക് കൊണ്ടുപോകാനുള്ള സംവിധാനമായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു തആല ഈ ഗ്രന്ഥം ഇറക്കിയിരിക്കുന്നത്. അള്ളാഹു ധാരാളം നിഅമത്ത് ചെയ്തിട്ടുണ്ട്. അവൻ്റെ നിഅമത്തുകളിൽ ഏറ്റവും വലിയ നിഅമത്ത് ഹിദായത്താണ് എന്നതുകൊണ്ട് തന്നെ ആ ഹിദായത്തിൻ്റെ സ്രോതസ്സായി നിൽക്കുന്ന പരിശുദ്ധ ഖുർആൻ, അത് അതിൻ്റെ പേരിൽ അവൻ സകല സ്തുതിയും അർഹിക്കുന്നുണ്ട് എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. ഇനി അവിടെ മനസ്സിലാക്കേണ്ട ചില സംഗതികളുണ്ട്. അതിലൊന്ന് അൻസല, ഇറക്കി. എന്താണ് ഇറക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ കാലത്ത് നമുക്കത് വേഗം മനസ്സിലാകും. നമ്മൾ മൊബൈലിൽ അതുപോലെ കമ്പ്യൂട്ടറിലൊക്കെ സോഫ്റ്റ്വെയറും ആപ്പുമൊക്കെ ഡൗൺലോഡ് ചെയ്യുക, ഇൻസ്റ്റാൾ ചെയ്യുക എന്നതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹൃദയത്തിലേക്ക് അള്ളാഹു തആല ഡൗൺലോഡും ഇൻസ്റ്റാളും ചെയ്തതാണ് പരിശുദ്ധ ഖുർആൻ. പിന്നീട് ആവശ്യാനുസരണം വന്ന് അത് ഓപ്പൺ ചെയ്ത് കൊടുക്കുകയാണ് ജിബ്രീൽ അലൈഹി സ്വലാം ചെയ്യുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുക. അങ്ങനെ ഇറക്കിയതാണ് ഈ ഖുർആൻ. ഇവിടെ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നേരത്തെ ആമുഖത്തിൽ സൂചിപ്പിച്ചതുപോലെ ഇവിടെ ഇത് പറഞ്ഞു തുടങ്ങുന്നത്, ഇത് കേൾക്കുമ്പോൾ തന്നെ ആളുകൾക്ക് മനസ്സിലാകും ഇത് അള്ളാഹു ഇറക്കിയതാണ് എന്ന്. പതിനഞ്ച് ദിവസമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മറുപടി പറയാൻ കഴിയാതിരുന്നത് പരിശുദ്ധ ഖുർആൻ ഇറക്കിയ അള്ളാഹു സൂറത്തുൽ കഹ്ഫ് തുറന്നു കൊടുക്കാത്തത് കൊണ്ട്, അഥവാ മറ്റ് അള്ളാഹുവിൽ നിന്ന് സഹായം കിട്ടാതെ സ്വയം ഇത് ഇറക്കാൻ കഴിയുമായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് ഓതിക്കൊടുക്കാൻ കഴിയുമായിരുന്നെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് എന്നോ ചെയ്തേനെ. പക്ഷേ സാധിച്ചില്ല. അള്ളാഹുവിൻ്റെ സഹായമില്ലാതെ സൂറത്തുൽ കഹ്ഫ് ഓതിക്കൊടുക്കുവാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കഴിയുകയില്ല. അതുകൊണ്ട് തന്നെ ഇത് ഇറക്കിയിരിക്കുന്നത് അള്ളാഹു തന്നെയാണ് എന്ന് ബോധ്യമാകുന്ന തരത്തിലാണ് അള്ളാഹു ഇത് പറയുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ചോദിച്ചവർക്ക് അത് മനസ്സിലാകുന്ന തരത്തിലാണ് അള്ളാഹു ഇത് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സൂചിപ്പിച്ചുകൊണ്ട് ഉപയോഗിച്ച വാക്ക് അബ്ദ് ആണ്. സൂറത്തുൽ ഇസ്രാഇൻ്റെ തുടക്കത്തിലും അങ്ങനെ കാണാൻ കഴിയും. സുബ്ഹാനല്ലദി അസ്റാ ബി അബ്ദിഹി. എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു അവൻ്റെ അടിമ എന്ന് വിശേഷിപ്പിക്കുന്നത് എന്നതിൻ്റെ സാങ്കത്യം നമ്മൾ അവിടെ വിശദീകരിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പരാമർശിക്കാൻ അൻസല അല റസൂലിഹി, അൻസല അല നബിയിഹി, അൻസല അല മുഹമ്മദിൻ ഇങ്ങനെയൊക്കെ ഉപയോഗിക്കാമായിരുന്നു. അതൊക്കെ ഒഴിവാക്കിയിട്ട് അബ്ദ് വെച്ചത് അതിൻ്റെ കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കേൾക്കാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ താല്പര്യമുള്ള സംഗതി അബ്ദാണ്. അതുകൊണ്ട് കാരണം മുഹമ്മദ് എന്നത് മുഹമ്മദ് എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വയം സ്വീകരിച്ച ഒരു പേരല്ല. അത് പിതൃവ്യനായ അബ്ദുൽ മുത്തലിബ് കൊടുത്ത ഒരു നാമമാണ് മുഹമ്മദ്, വാഴ്ത്തപ്പെടുന്നവൻ. അത് അദ്ദേഹം തീരുമാനിച്ചതാണ്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തീരുമാനിച്ചിട്ട് ഇട്ട് കൊടുത്തതല്ല ആ പേര്. അതുകൊണ്ട് തന്നെ ആ പേരിനോട് ആ നിലക്ക് പ്രത്യേകിച്ച് ബാധ്യതകളൊന്നുമില്ല. അതുപോലെ നുബുവത്ത്, നബിയാകണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആഗ്രഹിച്ച് നടക്കുകയല്ല, അദ്ദേഹത്തിന് അതൊട്ട് അറിയുമുണ്ടായിരുന്നില്ല. എന്നാൽ അള്ളാഹു തീരുമാനിച്ചു നബിയും റസൂലുമാക്കണമെന്ന്. അങ്ങനെ വന്നതാണ് നബി റസൂല് എന്നൊക്കെയുള്ള വിശേഷണങ്ങൾ. അതേ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആകാൻ സ്വയം ആഗ്രഹിച്ചത് അള്ളാഹുവിൻ്റെ ഒരു അടിമയാണ്. അഫല ഉഹിബ്ബ അൻ അക്കൂന അബ്ദൻ ഷക്കൂറ, എനിക്കൊരു നന്ദിയുള്ള അടിമയാകാൻ ആഗ്രഹിച്ചുകൂടെ എന്ന് ആയിഷ റളിയല്ലാഹു അൻഹയോട് നമസ്കരിച്ച് നീ കാലിൽ നീര് വന്നതിന് പരിഭവം പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരിച്ചു ചോദിച്ചത് സഹീഹായ ഹദീസിൽ വന്നിട്ടുണ്ട്, നമുക്കറിയാവുന്നതാണ്. ഇങ്ങനെ അടിമയാകണമെന്ന് ആഗ്രഹിച്ച് നടക്കുന്ന ആളെ അടിമ എന്ന് വിളിക്കുമ്പോൾ ഈസാ അലൈഹി ഇസ്ലാമിനെ കുറിച്ച് അള്ളാഹു പറഞ്ഞു, ലൻ യസ്തൻകിഫൽ മസീഹു അൻ യകൂന അബ്ദൻ ലില്ലാ. ഈസാ അലൈഹി ഇസ്ലാം അള്ളാഹുവിൻ്റെ അടിമയാകാൻ ഒരിക്കലും മടിക്കുകയില്ല. ഇങ്ങനെ അടിമയാകുക എന്നത് ഒരു ഒരു ടാർഗറ്റായി കൊണ്ടു നടക്കുന്ന ആളുകൾ അത് അത് മോഹിച്ച് ശരിയായ അടിമയാകണം എനിക്ക് എന്ന് മോഹിച്ച് നടക്കുന്ന ഒരാളെ അള്ളാഹു അടിമ എന്ന് സംബോധന ചെയ്യുമ്പോൾ സ്വാഭാവികമായും അത് വളരെ ആനന്ദകരമായ ഒരു അഭിസംബോധനയായിട്ടാണ് അനുഭവപ്പെടുക. അതാണ് അബ്ദ് എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. അതുപോലെ തന്നെ ഇനി ഈ സൂറത്തിൽ കൈകാര്യം ചെയ്യുന്നതും കഴിഞ്ഞ സൂറത്തിൻ്റെ അവസാനത്തിൽ കൈകാര്യം ചെയ്തതുമായൊരു വിഷയം അള്ളാഹുവിൻ്റെ സന്താനങ്ങളുണ്ട് എന്ന്, അള്ളാഹുവിന് സന്താനങ്ങളുണ്ട് എന്ന ആരോപണത്തെ പൊളിക്കുന്നതിനാണ്. ലം യത്തഖിദ് അല്ലദീ വഖലിൽ ഹംദുലില്ലാഹി അല്ലദീ ലം യത്തഖിദ് വലദ, സന്താനത്തെ സ്വീകരിച്ചിട്ടില്ലാത്ത അള്ളാഹുവിന് സ്തുതി എന്നാണ്. അതുപോലെ തന്നെ ഇവിടെ വയുന്തിറല്ലദീന ഖാലു തഖദല്ലാഹു വലദ എന്ന് നാലാമത്തെ ആയത്തിൽ വരുന്നുണ്ട്. അതിൻ്റെ ഇടക്ക് അപ്പോൾ റസൂൽ എന്താണ്? റസൂൽ അബ്ദാണ്, അള്ളാഹുവിൻ്റെ അടിമയാണ് എന്ന് വ്യക്തമാക്കൽ അതിൻ്റെ ഉദ്ദേശത്തിൽപ്പെട്ടതാണ്. അൽ കിതാബ എന്നാണ് പറഞ്ഞത്. വേദഗ്രന്ഥം അല്ലെങ്കിൽ ഈ ഗ്രന്ഥം, രണ്ട് അർത്ഥത്തിലും ആ വാക്ക് ഉപയോഗിക്കാം. രണ്ടും ഒരുപോലെ ഒരുപോലെ ശരിയായ പ്രയോഗമാണ്. വലം യജ്അൽ ലഹു ഇവജ, അവൻ അതിന് യാതൊരു വക്രതയും ഉണ്ടാക്കിയിട്ടില്ല. ഇവജ് എന്ന് പറഞ്ഞാലും അഴവജ് എന്ന് പറഞ്ഞാലും വളവ്, തിരിവ് എന്നൊക്കെയാണ് അർത്ഥം. പണ്ഡിതന്മാർ പറയുന്നത് വസ്തുക്കളുടെ വളവിന് അഴജ് എന്നും അതുപോലെ ആശയപരമായ വക്രതയ്ക്ക് ഇവജ് എന്നുമാണ് ഉപയോഗിക്കുക, സാധാരണ അങ്ങനെയാണ് ഉപയോഗിക്കുക എന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. അള്ളാഹു ഇതിൽ യാതൊരു വക്രതയും ഉണ്ടാക്കി വെച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ മനുഷ്യന് ദുർഗ്രാഹ്യമായ, മനസ്സിലാക്കാൻ കഴിയാത്തതായ, അതുകൊണ്ട് തന്നെ ഉൾക്കൊള്ളാൻ കഴിയാത്തതായതോ അല്ലെങ്കിൽ അപ്രായോഗികമായതോ ആയ യാതൊന്നും പരിശുദ്ധ ഖുർആനിൽ ഇല്ല എന്നാണ് അർത്ഥം. അഥവാ ചില മതങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും ആത്മീയത ആത്മീയത ഉണ്ടായാൽ പിന്നെ കല്യാണം പോലും കഴിക്കാതെ സന്യാസമാണ്, അപ്പോൾ പിന്നെ ജീവിതമില്ല. അല്ലെങ്കിൽ പിന്നെ ജീവിക്കണം, കുടുംബജീ കുടുംബവും കുട്ടികളും ഒക്കെയായിട്ട് ജീവിക്കണം എന്ന് വെച്ചാൽ അപ്പോൾ പിന്നെ ആത്മീയത ആത്മീയമായിട്ട് പിന്നോക്കം പോകുന്ന അവസ്ഥയാണ് ഉണ്ടാകുക. ഇങ്ങനെ ഒരു ഭാഗം എടുത്താൽ മറ്റേ ഭാഗം നഷ്ടപ്പെടുന്ന തരത്തിലുള്ള വക്രതകൾ അതൊന്നും പരിശുദ്ധ ഖുർആനിൽ ഉണ്ടാക്കി വെച്ചിട്ടില്ല. അതുപോലെ തന്നെ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യണമെന്ന് പറയുന്നു. എന്തുകൊണ്ട് അവന് ഇബാദത്ത് ചെയ്യണം എന്ന് മനസ്സിലാക്കാൻ പ്രയാസമുള്ള ഒന്നുമില്ല. ആർക്കും ഏത് സാധാരണക്കാരനും മനസ്സിലാക്കാവുന്ന തരം ന്യായങ്ങളും ഉപമകളുമാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ ഒരുപാട് ഫിലോസഫി ആലോചിച്ച് തലപുകക്കേണ്ട ആവശ്യം ഇല്ല. ഇങ്ങനെ ജീവിതത്തിലെ ഏത് നിയമത്തെ എടുത്തു പരിശോധിച്ചു നോക്കിയാലും അതൊക്കെ പരിശുദ്ധ ഖുർആൻ തരുന്നത് വളരെ ചേർന്നു പോകുന്ന ഒന്നിനൊന്ന് അനുപൂരകമായ കാര്യങ്ങളായിട്ടാണ് മനസ്സിലാക്കുക. അങ്ങനെ ഖുർആൻ പറയുന്ന ആശയങ്ങളും അത് മുന്നോട്ട് വെക്കുന്ന അത് മുന്നോട്ട് വെക്കുന്ന ഹുക്കുമുകളും അല്ലെങ്കിൽ ജീവിത കാഴ്ചപ്പാടുകളും ഒക്കെ പരസ്പര പൂരകമാണ്, യാതൊരുവിധ വക്രതയുമില്ല. ഖുർആനിനെ കുറിച്ച് പിന്നെ അള്ളാഹു താല സൂറത്തു നിസായിൽ പറഞ്ഞത് നമുക്കറിയാം. അഫലാ യതദബ്ബറൂനൽ ഖുർആന വലൗ കാന മിൻ ഇൻദി ഗൈരില്ലാഹി ലവജദൂ ഫീഹി ഇഖ്തിലാഫൻ കസീറ. നിങ്ങൾ ഖുർആനിൽ ആഴത്തിൽ പഠിച്ചു നോക്കുന്നില്ലേ, അത് അള്ളാഹുവിൻ്റെ പക്കൽ നിന്നല്ലായിരുന്നുവെങ്കിൽ അതിൽ ധാരാളം വൈരുദ്ധ്യങ്ങൾ കാണുമായിരുന്നു. അപ്പോൾ വൈരുദ്ധ്യങ്ങളൊന്നും ഇല്ലാത്ത വിധം സുവ്യക്തമായി പരിശുദ്ധ ഖുർആൻ ഇറക്കിയതാണ് അള്ളാഹുവിനെ സ്തുതിക്കുവാൻ അവലംബമാക്കാവുന്ന ഏറ്റവും വലിയ നിഅമത്ത് എന്നാണ് ഈ ഒരു സൂറത്തിൻ്റെ തുടക്കമെന്ന നിലയിൽ അള്ളാഹു ഇതിൽ ആദ്യം പറഞ്ഞു വെക്കുന്നത്. അതിൻ്റെ തന്നെ വിശദീകരണവും കൂട്ടിച്ചേർക്കലുകളുമൊക്കെയാണ് ഇനിയുള്ള ആയത്തുകളിലുള്ളത്. ഇൻഷാ അള്ളാഹ് അടുത്ത ദിവസം അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറ. അല്ലാഹുമ്മ ജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ ആതിനാ ഫി الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وأصحابه وسلم ومن تبعهم بإحسان إلى يوم الدين والحمد لله رب العالمين.